രണ്ടായിരത്തി പതിനാല് വർഷം പെസഹ വ്യാഴാഴ്ചയാണ്. ഇൻഡയറപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇൻഡയറപ്പം. ഇപ്പം സമയം മൂന്നര. ഒരെണ്ണം എണീറ്റിട്ടുള്ളൂ, കഥ പറയണ്ടല്ലോ. ഇത് ഇന്നലെ തങ്കച്ചൻ ചേട്ടന് വേണ്ടി ഉണ്ടാക്കിയ ചെറിയ കൂടിൻ്റെ സ്ട്രക്ചർ. ഇത് രണ്ടര മണിക്കൂർ കൊണ്ടാണ് ചെയ്ത് തീർത്തത് ഇന്നലെ വൈകിട്ട്. പക്ഷെ അതുകൊണ്ട് എൻ്റെ അതുണ്ടാക്കിയപ്പോഴത്തേക്കും എൻ്റെ കണ്ണ് രാത്രി ഒരു രക്ഷയുണ്ടായില്ല. കണ്ണിന് ലൈറ്റ് അടിച്ചിട്ടേ വലത്തെ കണ്ണ് വീർത്തിരിക്കുക. എന്നാ എന്ത് പറഞ്ഞാലോ
എന്റെ കനം മയങ്ങി പോണു.
ഇതാ ലംബുച്ചി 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 അല്ല, നീയാണ് ലംബുച്ചി.
എന്നോട് കൂടെ പറഞ്ഞത്.
മിക്സി ഓൺ ചെയ്.
അതാത് സാധനങ്ങൾ അതാത് ഭാഗത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നമുണ്ടോ? ഇല്ല.
ഇതൊന്നും കൂടി അറിയാം.
അടുക്കള കേറിയ മനുഷ്യന് ദേഷ്യമാണ്. എടി ഇത് ഒന്നാമത് ഈ ഒന്നാ
അവിടെ പോയി ഇവിടെ ഇവിടെ വീഴും, അവിടെ എടുക്കും, ഇവിടെ എടുക്കും, ഇവിടെ എടുക്കും, അവിടെ എടുക്കും.
അതെ, അതല്ലേ അമ്മാമ്മനെ എറിയണ ഫലമാണത്.
ആ ആ
ഇതെല്ലാം പ്രശ്നമുണ്ടായതാ.
പ്ലാസ്റ്റിക് പാത്രം എറിഞ്ഞാല് അമ്മാമേനെ എറിയണ ഫലമാണെന്ന് പറഞ്ഞത്.
അമ്മാമ്മനെ എറിയണ ഫലമാണ്.
പ്ലാസ്റ്റിക് പാത്രം എറിഞ്ഞത്
സത്യമാണ് ഞാൻ പറയുന്നത്. ദൈവം എനിക്ക് മറവി തന്നേക്കുന്നെന്ന്
ആരൊക്കെയാണ്
പള്ളിയില്
കൈ നല്ലതാണോ നിന്റെ? അയ്യോ, അത് രണ്ടാണ്. എന്താണ് പൊരിക്കാനോ?
കരിമീൻ കരിമീൻ
അല്ല, വറക്കാൻ.
പൊരിക്ക എന്നാണ് അതിനെ പറയണത്, വറുക്കാനല്ല, പൊരിക്ക എന്നാണ് അതിനെ പറയണത്.
കരിമീൻ പൊരിക്കുക, പൊരിക്കാണ്.
ആ അതിന്റെ പേര്
കരിമീൻ പൊരിക്കല്ല, അതിലും ചെറുതാണ് പൊരിക്കുക.
ആ ഇതിലും ചെറുതായിരിക്കും.
ആ
ഒക്കെ സ്പീഡ് സ്പീഡ് സ്പീഡായിരിക്കും. അല്ല അപ്പൊ കുഴപ്പമുണ്ടാവില്ല. അതിനെ തന്നെ കഴിയിട്ടോ, കുഴപ്പമില്ല. കഴിയാൻ തേങ്ങയായിട്ട് വേറെ പ്രശ്നമുണ്ടല്ലോ. നല്ല അടിക്കല്ലോ.
മണി നാലര. ഒരു പെസഹ വ്യാഴം. മണി ആറ് ഇരുപത്. ആ പള്ളിയിലേക്ക്. ഓക്കെ. ഒരു പെസഹ വ്യാഴം, പെസഹ വ്യാഴം പള്ളിയിൽ പോവാം വൈകിട്ട്.
ഇട്ടാ ഇട്ടാ ഇട്ടാ.
നാലാളല്ലേ ഉള്ളൂ, പിന്നെ ഇതിനാ
എന്തു?
റോജിയുടെ വീട്ടിലൊക്കെ ആകുമ്പോ
ആയിക്കോട്ടെ, കാണുന്നവരാവട്ടെ.
ആ കൊടുത്തോ. വലുതാ വലുത്. ആ കുഴപ്പമില്ല, എന്തായാലും കഴിക്കണല്ലോ.
അത് കുഴപ്പമില്ല, നീ എടുത്തോളൂട്ടാ.
കഴിക്കാമോ?
കഴിച്ചോ, അത് തൊട്ട് നോക്കിക്കോളാം.
അപ്പൊ ഞാനാണ് ജൂദാസ്. അവസാനം എനിക്കാണ് കിട്ടിയത്.
അവനാണ് അവനാണ് ഇതിൻ്റെ ആശാൻ. എല്ലതും എടുക്കും അവൻ.
വീതി കൂടുണ്ടേ
നാളെ ഇതിൻ്റെ ഇരട്ടിയാണ്. ആൻ്റൊക്കെ വന്നിട്ടുണ്ടവിടെ.
ആൻഡോ
രണ്ടായിരത്തി പതിനാലിലെ പെസഹ വ്യാഴം.
ആൻറ്റു സൈമനെയും കണ്ടു ഞാൻ.
Maundy Thursday.
അവര് നാളെ കുരിശിൻ്റെ വഴിക്കും പോവും.
എന്ത്
ആൻറ്റു പോവോ, സൈമൻ പോവും.
Maundy Thursday.
Monday Tuesday.
ഇരിക്കണ ബാബു. തൃശ്ശൂരത്തെ മരി മരിച്ച ആൻറ്റിയില്ലേ, ആ ആൻറ്റിക്ക് ഭയങ്കര ഇതാണ്.
ആ
കയ്പ നീര് കുടിക്കാണ്ട് ഒരു സാധനം ഒരാളെയും കൊണ്ട് തൊടിക്കില്ല. പള്ളിയിൽ പോയി വന്നിട്ട് ദൈവം പാവയ്ക്കാലില്ലേ നമ്മുടെ പാവയ്ക്ക, അന്ന് ആ സമയത്തൊക്കെ പാവല് ഉണ്ടാവും, മിക്ക വീടുകളിലും ഉണ്ടാവും പാവല്. ഇല അടക്കി ഇങ്ങോട്ട് കൊണ്ടുവരും. കൊണ്ടുവന്ന് ഇവിടെ സ്റ്റോക്ക് ചെയ്യാണ്. പള്ളിയിൽ നിന്ന് വരിക, കടിക്കുക. എന്നിട്ട് ഞങ്ങളെങ്ങനെയാണെന്നറിയാ, തുടങ്ങി തുടങ്ങി ഒരെണ്ണം കടിക്കുന്ന പറയും, ബാക്കിയിട്ട് കൂടെ ഇവിടെ വയ്ക്കും. കടിക്കില്ല, കടിക്കില്ലടി, നീരിറക്കിയാ. തൃശ്ശൂരത്തെ ആ ആൻറ്റി കാണിക്കണുണ്ടല്ലേ, അങ്കിളും കടിച്ചു കായ്ക്കും. തിരിച്ച് പിഴിഞ്ഞ് വലിച്ചു കുടിക്കുക ആൻറ്റി. ഭയങ്കര സാധനമാണ് അത്. നല്ലൊരു നല്ല ഒരു ഇതുള്ള നല്ലൊരു എന്താ പറയുക, ദൈവഭക്തിയുണ്ട്. ഇപ്പം ഇതിപ്പോൾ ഈ ദിവസങ്ങളിൽ പുത്തമ്പാന വായിക്കും തൃശ്ശൂർ. തൃശ്ശൂർന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു പേജ് വായിച്ചോളണം പുത്തമ്പാന. അത് ഒരു പുസ്തകമുണ്ട്, അത് അപ്പാപ്പനും ഒക്കെ ഉണ്ടാവും. മണി തൻ്റെ നിർമ്മല കങ്ങടി നന്മയാലേ മനസ്സറ്റു കേട്ടുകൊണ്ടാലും എന്തുറക്കിയ പാടാന്നറിയാ, ഭയങ്കര.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
അത് ഇണ്ടേറിയപ്പം, ഇത്
ഇതെന്താ?
കൽത്തപ്പം.
കൽത്തപ്പം.
ആഹാ, ഇതല്ലേ എൻ്റെ അറിയപ്പം.
ഇണ്ടേറിയപ്പം എന്ന് വെച്ചാൽ കൂടുതൽ ഇതിൽ ഇതിൽ തേങ്ങ ഇങ്ങനെ നീളത്തിൽ കൊത്തിയിടുക, മഞ്ഞൾപ്പൊടി ഇടും, അത് ആവിയിൽ വേവിക്കുക.
ആ ആ
അതാണ് ഇണ്ടേറിയപ്പം. അത് പാതി നൊയമ്പിനാണ് ഇണ്ട് ഈ ഇണ്ടേറിയപ്പം ഉണ്ടാക്കുക.
ആ അത് ശരി.
പാതി നൊയമ്പ് പകുതി ദിവസമാവില്ലേ, ഇരുപത്തഞ്ച് ആകുമ്പോൾ ഈ ഇണ്ടേറിയപ്പം ഉണ്ടാക്കും. പക്ഷേ ഇത് ചിലർ ഈ ഞങ്ങൾ പപ്പടമാണ്. ഇത് നാളെ ദുഃഖ വെള്ളിയാഴ്ച. ഇന്നിപ്പോൾ ശർക്കരയിൽ ഇതാക്കിയിട്ട് ഈ ഇതേപോലെ ഈ കൽത്തപ്പമാണ്, ഞങ്ങൾ കൽത്തപ്പം എന്ന് പറയുക. ഇതിപ്പോൾ ഞാൻ എന്താ പറഞ്ഞത്, ഉള്ളിയപ്പം, കൽത്തപ്പം എന്നും പറയും. പക്ഷേ അവിടെ ഞങ്ങൾ വല്ല വിശേഷം എന്ന് വെച്ചാൽ ഇപ്പോൾ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് അങ്ങനെയൊക്കെ ആയപ്പോഴാണ് ഈ കൽത്തപ്പം ഇതൊക്കെ ഉണ്ടാക്കിയത്. മറ്റേ ഇഞ്ചറിയപ്പം ഉണ്ടാക്കുക. എന്നിട്ട് ഞായറാഴ്ച ഈ ഇതേപോലെ പാല് പിഴിഞ്ഞ് നിറ പപ്പടം വറുത്ത് അതിങ്ങനെ കോരി കഴിക്കും. അങ്ങനെയാണ് ആ കാലമൊക്കെ ഞാൻ ഓർക്കണം. ഇവിടെ എന്ത്
പഴയ കാലമാണ് ഓർക്കുന്നത്.
ആറ് മണിക്കത്തെ കുർബാനയ്ക്ക് ഞങ്ങൾ പോയിരിക്കണം, എല്ലാ ദിവസവും പോവും. അപ്പോഴാ ഇപ്പോൾ ഒരു ഞായറാഴ്ച പോകാൻ കഷ്ടിച്ച് പോകണം. അന്ന് പോയതൊക്കെ ഭയങ്കര അപ്പന് ഭയങ്കര ഇതാണ്. അതേപോലെ പ്രാർത്ഥന എത്തിക്കുമ്പോൾ ഇല്ലേ തിരിച്ച് നല്ല എന്താ പറയുക,
ക്ലിയർ ആയിട്ട് അതാണ് ഉദ്ദേശിക്കുന്നത്. തിരിച്ചെന്ന് പറഞ്ഞാൽ ക്ലിയർ ആയിട്ട്. ആ.
പറഞ്ഞാലൊന്നും പറ്റില്ല. നന്മ നിറഞ്ഞ മറിയാമ്മേന്ന് കൃത്യമായിട്ട് ശരിക്കും തിരിച്ച്. അതേപോലെ വണക്കം ആ
തൃശ്ശൂർ ഭാഷ പറയുമ്പോഴേ തിരിച്ചു വരണമെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും സ്വർഗ്ഗസ്നാനം അതിനോട് സ്നാനം അങ്ങനെ തിരിച്ചു വരണം.
വണക്കമാസം ഉണ്ടാവും അവിടെ. വണക്കമാസം കേട്ടിട്ടുണ്ടോ? മാതാവിൻ്റെ വണക്കമാസം മെയ് മാസം,
മാസത്തിന് ഞങ്ങൾ പോകാറുണ്ട്.
ഉം.
മെയ് മാസത്തിൽ വണക്കമാസം ഉണ്ട്. അത് എല്ലാ കൊല്ലം അവിടെ നടത്തും. എന്നിട്ട് പാട്ട് പാടണം. ഓരോ ദിവസം ഓരോ വരുമ്പോൾ പാട്ട്. അപ്പന് നല്ല ഉറക്കൽ പാടും. നല്ല മാതാവേ മരിയെന്നും പറഞ്ഞ് നല്ല, നിനക്ക് ഓർമ്മയില്ലടാ അത്?
പാട്ട് ഓർമ്മയില്ല, പക്ഷെ വണക്കാലത്തിന് പോയ ഓർമ്മയുണ്ട്.
ആ നമ്മൾ അയൽക്കാരെയൊക്കെ വിളിക്കും, പിള്ളേരും ഒക്കെ വരും. എന്നിട്ട് നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കും. എന്താ പറയുക, ഈ ഇഡലി, വട്ടയപ്പം ഇഡലി പാത്രത്തിൽ കോരി ഒഴിച്ചിട്ടേ, അതും ചക്ക, അന്ന് ചക്കയുടെ കാലമാണ് മെയ് മാസം.
ആ,
അപ്പോൾ ചക്ക ചുള പറിച്ചത്, ചായ അല്ലെങ്കിൽ കാപ്പി, കട്ടൻ കാപ്പി ഏതാണ്ടെന്ന്. പിള്ളേരൊക്കെ വരും. ഞങ്ങൾ ഞങ്ങളെയും വിളിക്കും അങ്ങോട്ട്. വല്യപ്പന്മാരുടെ വീട്ടിലും അവിടെ അപ്പുറത്തൊക്കെ ഞങ്ങൾ. എന്ന് വെച്ചാൽ എല്ലാവരും ഒരേ ദിവസമാവില്ല. ഇന്ന് നമ്മുടെ വീട്ടിലാണെങ്കിൽ
ഇവിടത്തെ ഈ പറഞ്ഞ യൂണിറ്റ് പരിപാടിയില്ലേ, അന്ന് പിന്നെ അതേപോലെ ആണ് തുടക്കം.
ആ അല്ല, അതല്ല, യൂണിറ്റൊന്നുമില്ല, ഇത് അയൽക്കാര്.
യൂണിറ്റ് ഇല്ല, അയൽക്കാർ യൂണിറ്റ് ഇല്ല. ഇപ്പൊ അയൽക്കാർ യൂണിറ്റ് തുടങ്ങി. അത് തന്നെ.
ആ ഇത് വലിയ വല്യപ്പൻ്റെ വീട്ടിൽ, വറുതി വല്യപ്പൻ്റെ വീട്ടിൽ, അങ്ങനെ രണ്ട് വല്യപ്പന്മാരും വിളിക്കും.
മറ്റേത് അങ്ങനെ അല്ലായിരുന്നു. ഇങ്ങനെ ഒരു വീട്ടിൽ കഴിഞ്ഞാൽ അടുത്ത വീട്ടിൽ അങ്ങനെ പോകും.
പിന്നെ അത് നിനക്ക് ഓർമ്മയില്ലെന്ന് അറിയാൻ പാടില്ല, അപ്പുറത്ത് താമസിക്കണ അവരൊക്കെ പോയി.
വാവച്ചന വാവച്ചൻ
പാ പാപ്പച്ച പാപ്പച്ചൻ അവർ അവരല്ല, പുറകേലൊരു കൂട്ടരുണ്ട്, മീ ചേച്ചി പാപ്പച്ചൻ.
ആ ഇരു മുള്ളിൻ്റെ അടുത്താണ്. മുള്ള് മരം, ഇരുമുള്ളിൻ്റെ മരം ആ പുറകിലാ.
ആ ആ അവരൊക്കെ പോയി. എവിടെയാണാവോ അവരെ അവരുടെ വീട്ടിൽ പല സ്ഥലത്തും ഞങ്ങൾ ഇതേപോലെ കൂട്ടമായിട്ട് പോകും. അതേപോലെ ഈ ഇതില്ലേ നമ്മുടെ ഫെബ്രുവരി മാസത്തിൽ സെബസ്ത്യാനോസ് വഴി വിളക്ക്, വഴി പ്രാർത്ഥനയുണ്ടാവും. അപ്പനാണ് അതിൻ്റെ ലീഡർ. നമ്മ എൻ്റെ അപ്പൻ ലീഡർ എന്ന് വെച്ചാൽ വിളക്ക് മെഴുകുതിരിയല്ല, ഈ ഒരു ജാതി വിളക്കില്ലേ ഇങ്ങനെ കുഴൽ പോലത്തെ, അതിൽ മണ്ണെണ്ണ ഒഴിക്കും. അത് അങ്ങനെ തിരി കുഴൽ പോലത്തേൽ മണ്ണൊഴിച്ചൊരു അടുപ്പ് വെച്ച് തിരി വയ്ക്കുക. അങ്ങനെ എല്ലാ വരുന്ന കുട്ടികളാണ് കുട്ടികളാണ് വഴി പ്രാർത്ഥന. രാത്രി ആറ് മണിക്ക് തുടങ്ങിയാൽ എട്ട് മണി ഒമ്പത് മണി വരെ പോകും. പാടത്തോടെ, അന്ന് പാടത്തോടെ പോയിരുന്നേ. ആ പാടമൊക്കെ ഇപ്പം എവിടെ, ഇപ്പൊക്കെ വീട്. ദൈവമേ, പാടത്തോടെ പോയിട്ട് ഞങ്ങ എന്നിട്ട് ഇന്ന് ഒരു വീട്ടിൽ ഇന്നൊരു വീട്ടിൽ എടുത്തിട്ട് ഇന്നിപ്പോൾ ഒരു വീട്ടിൽ നിന്ന് എടുത്തിട്ട് വേറെ വീട്ടിൽ കൊണ്ടുവന്ന് വയ്ക്കും. അവിടുന്ന് കാപ്പിയും പലഹാരവും പൊരിയോ എന്തെങ്കിലും ഉണ്ടാവും. അങ്ങനെ അവിടുന്ന് വേറെ വീടുകളിൽ നിന്ന് അങ്ങനെ ഓരോ വീടുകളിൽ നിന്ന് മാറി മാറി ഒരു ദിവസം ഒരു വീട്ടിൽ വെച്ചിട്ട് പിറ്റേ ദിവസം എല്ലാവരും ചെല്ലണം. ചെന്ന് കഴിയുമ്പോൾ അവർ പൊരിയാണ് കൂടുതൽ. പൊരിയും ഈ തേങ്ങയും തേങ്ങ കൊത്തിയിട്ട് ശർക്കരയോ നിലമൊക്കെ ഇട്ട് അവരിട്ടിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മേടിക്കും ഇങ്ങനെ, അല്ലെങ്കിൽ ഉടുപ്പ് കാണിക്കും. അന്നൊക്കെ ഉടുപ്പല്ലേ കാണിക്കും. അങ്ങനെ ഓരോരുത്തർ മേടിക്കുക.
അപ്പൊ അമ്മച്ചിക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് ഞങ്ങൾക്ക് അഞ്ച് പത്ത് ദിവസം വയസ്സുള്ളൂടാ.
പത്ത് വയസ്സ്.
ആ അഞ്ച് പത്ത് വയസ്സുള്ളത് കാര്യമാണ് ഞാൻ പറയുന്നത്. ഞങ്ങളുടെ പ്രായത്തിലുള്ള കുട്ടികളാണ് മുഴുവനും. പെൺകുട്ടികൾ ശോശാമ്മ, മാതിരി, മാതിരിക്കുട്ടിയില്ലേ, മാതിരിക്കുട്ടി, ശോശാമ്മ, ജോസ്പീന, അവരൊക്കെ വല്യമ്മമാരുടെ മക്കളും.
മാതിരി ശോശമ.
ജോ ശോശാമ്മ എന്ന് പറയുന്നത് അതൊക്കെ ഞങ്ങളുടെ അയൽവക്കക്കാർ തന്നെയാണ്. ഞങ്ങളുടെ പ്രായം ഞങ്ങളുടെ പ്രായമൊക്കെയാണ് അവർ. അവരൊക്കെ ഒരുമിച്ച് ഇങ്ങനെ വിളക്കൊക്കെ എന്നിട്ട് അതാണ് ഞാൻ പറഞ്ഞത്, ഈ വഴി പ്രാർത്ഥന ഇങ്ങനെ ഓരോ വീട്ടിൽ വെച്ച് കഴിഞ്ഞിട്ട് ഒടുവിലത്തെ ദിവസം അമ്പ് പെരുന്നാൾ അത് കൊട കൊടയൊക്കെ ആയിട്ട് വലിയ ഇതായിട്ട് റോട്ടിൽ കൂടെ പ്രദക്ഷിണം. അങ്ങനെയൊക്കെയാണ് കണ്ടത്. ഞങ്ങളൊക്കെ അങ്ങനെയൊക്കെ ജീവിച്ച ഞങ്ങനൊക്കെ ഞങ്ങൾ ഞങ്ങളൊക്കെ അങ്ങനെ ജീവിച്ച ആൾക്കാരാണ്.
അവസാനം കറങ്ങിത്തിരിച്ച് റെഡി.
ഇപ്പൊ
ഞാൻ തുടക്കത്തിലേ പ്രതീക്ഷിച്ചായിരുന്നു
എടാ തുടക്കത്തിലെ എന്ത് ഏ ഇങ്ങനെ പറയും ഇങ്ങനെ പറയുന്നു.
പ്രതീക്ഷിച്ചായിരുന്നു കറങ്ങി തിരികെ എന്നെ തള്ളിക്കാൻ
ഞങ്ങളൊക്കെ അങ്ങനെ ജീവിച്ച ആൾക്കാരാന്ന് പറയാ. ഇപ്പൊ വല്ലതിനും പോണ്ട, ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളൊക്കെ അത് വലിയ ആൾക്കാരൊന്നും വരില്ല, അമ്മമാരൊന്നും വരില്ല ഈ വഴി പ്രാർത്ഥന.
ആഴ്ചയിൽ എട്ട് ദിവസം പള്ളി പോയ ആളാണ് ഞാൻ. ആ എന്നോട്
ഇപ്പൊ ആ പാടവും ഇല്ല, നിറയെ വീടുകളും വരമ്പേ ഇല്ല അവിടെ. അതേപോലത്തെ ഇതായി അവിടെ.
പടം ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്.
ആ അതന്നെ ഓർമ്മയില്ലേ?
അവിടെ ഒരു വീട് അന്ന് ഒരാളുടെ
ആ ഒരു വീട് അങ്ങോട്ട് രണ്ട് വീട് അങ്ങോട്ട് ഉണ്ടായുള്ളൂ അവിടെ. ആ ആ ആരെ?
അന്നംകുട്ടി ചേട്ടത്തിയുടെ വീട് അവിടെ അല്ലേ?
അനംകുട്ടി ചേർത്തിയാണോ?
അന്നംകുട്ടി.
ഒരു ആരോ ഒരാളുടെ വീട് ഉണ്ടായിരുന്നോ?
അന്നംകുട്ടി,
ആ, അന്നംകുട്ടി ചേട്ടത്തി.
അനംകുട്ടി ചേർത്തിയാണോ?
അന്നംകുട്ടി ചേട്ടി.
ആ, ഒരു ഇറക്കം
ആ അവര് അവിടെ. പിന്നെ ആ ഉമ്മനില്ലേ?
ആ,
ഇറങ്ങിയിട്ട് പോണ അവിടെ.
ആ ആ അതന്നെ.
ഓർമ്മയുണ്ട്. ഉം.
ഒരു ഇറക്ക, അതിനെ കുഞ്ചാലെന്ന് പറയാ ഞങ്ങൾ.
ആ ഇറക്കം അവിടെ ഇറങ്ങി കഴിഞ്ഞാൽ നേരെ പോണ.
കുഞ്ചാ കുഞ്ചാലി കൂടെ പോവാന്ന് പറയും.
ആ
അതങ്ങോട്ട് ഇറങ്ങിയിട്ട് അങ്ങോട്ട്. പിന്നെ നമ്മുടെ ആ അവനില്ലേ, എന്താണ് മോളി ചേച്ചിയൊക്കെ അതൊക്കെ ഓർമ്മയില്ലേ?
ആ മോളി ചേച്ചി കറക്റ്റ്.
നമ്മുടെ ഇവിടെ ഉമ്മൻചേട്ടൻ്റെ ഇപ്പൊ പാടത്താണ് താമസിക്കണവര്. അതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോന്ന് അറിയാൻ പാടില്ല.
ഞാൻ ഒരു പ്രാവശ്യം ഒരു വീട്ടിൽ പോയിട്ടുണ്ട്. എന്നിട്ട് ഞാനിങ്ങനെ ചാരി കഴിഞ്ഞപ്പോ പെയിന്റ് അടിച്ച് വെച്ചേക്കായിരുന്നു, കറുത്ത പെയിന്റ്.
ആ അതെ.
കറുത്ത പെയിന്റ് അടിച്ചിട്ടുണ്ടായുള്ള ഡോറിന്.
ആ ആ ആ
കറുത്ത പെയിന്റ് അല്ല, കരിയോയിലൊരു സാധനം, അത് കുത്തായിരിക്കുക.
ആ
ഞാൻ പോയി ചാരി കുറച്ച് കഴിയുമ്പോ അയ്യോ ചാരില്ലെന്ന് പറയുന്നു. നോക്കിയപ്പോ ഈ ഭാഗത്ത് കറുത്ത.
ആ. നമ്മളെ ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവരെ വീട്ടിലൊക്കെ ഒന്ന് പോകും.
അതെനിക്ക് ഓർമ്മയുണ്ട്.
എന്ന് വെച്ചാൽ അവരൊക്കെ നമ്മുടെ അയൽക്കാരായിരുന്നു. എന്ന് വെച്ചാൽ അപ്പം കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാ പോണേ.
ചെറുപ്പത്തിലാട്ടാ,
കല്യാണം കഴി മൂക്കടിക്കണ ആരാണ്ട് പറയുന്നുണ്ട്.
ചെറുപ്പത്തിലാണെന്ന് പറഞ്ഞത്.
കല്യാണം കഴിഞ്ഞ പിന്നെയാണ് ഈ ഇവരുടെ വീട്ടിലൊക്കെ ഞങ്ങൾ പോയത്. എന്ന് വെച്ചാൽ എടാ റോസിലി വന്നിട്ടുണ്ടെന്ന് പറയും. എന്നിട്ട് ഞങ്ങൾ അവരെ ഒരു ദിവസം ഞങ്ങൾ അങ്ങോട്ട് വരാമെന്ന് പറയും. എന്നിട്ട് ഞങ്ങളൊക്കെ അങ്ങോട്ട് അവരെ വീട്ടിൽ പോകും. അത് പകലെ പോകുള്ളൂ കേട്ടോ, രാത്രിയൊന്നും അങ്ങോട്ട് പോകില്ല. എന്താണെന്ന് വെച്ചാൽ അവിടെ ഇപ്പം പാടമൊന്നുമില്ല, എന്നാലും അവിടെ പകൽ പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു പോരും. അങ്ങനെ പഴയ കാലമെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം.